കഴിഞ്ഞ ദിവസമായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ജുവലറിയുടെ ഉദ്ഘാടനം കാസർഗോഡ് നടന്നത്. സിനിമാ താരം അമല പോൾ, സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം ഡോളി ചായ്വാല എന്നിവർ ചേർന്നാണ് ജുവലറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ വെച്ച് നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരിയായ നടി മോളി കണ്ണമാലിക്ക് ചികിത്സാ സഹായവും ബോച്ചെ നൽകിയിരുന്നു. മോളി കണ്ണമാലിക്ക് പണം നൽകുക മാത്രമല്ല, നടിയുടെ വലിയൊരു ആഗ്രഹം കൂടി അദ്ദേഹം സാധിച്ചു കൊടുത്തു. അതിനെക്കുറിച്ച് ബോബി ചെമ്മണ്ണൂർ വെളിപ്പെടുത്തി. എന്നോട് എന്റെ സ്റ്റാഫ് വന്ന് പറഞ്ഞു, മോളി ചേച്ചിക്ക് റോൾസ് റോയ്സിൽ കയറാൻ ആഗ്രഹമുണ്ടെന്ന്, അതും ബോച്ചയുടെ കൂടെ തന്നെ കയറണമെന്ന്. അതിനെന്താ, റോൾസ് റോയ്സിൽ നമുക്ക് ഒന്നിച്ചു പോരാമെന്ന് ഞാൻ സ്റ്റാഫിനോട് പറഞ്ഞു. ഇപ്പോൾ ആഗ്രഹം മാറിയോ? അദ്ദേഹം ചോദിച്ചു. മാറിയെന്നായിരുന്നു മോളി കണ്ണമാലിയുടെ മറുപടി. ഇപ്പോഴിതാ മറ്റൊരു സർപ്രൈസ് പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. വൈറൽ താരം ഡോളി ചായ്വാലയുമായി ചേർന്നാണ് പ്രഖ്യാപനം. തന്റെയും ഡോളി ചായ്വാലയുടെയും ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവരിൽ ഒരാൾക്ക് ബെൻസ് കാർ ഫ്രീയായി നൽകുമെന്നാണ് ഇരുവരും അറിയിച്ചിരിക്കുന്നത്. ഇതിനായി രണ്ട് പേജുകൾ ഫോളോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ മറ്റ് ചില നിബന്ധനകൾ കൂടിയുണ്ട്. രണ്ട് സുഹൃത്തുക്കളെ മെൻഷൻ ചെയ്യുക, വീഡിയോ 5 പേർക്ക് ഷെയർ ചെയ്യുക തുടങ്ങിയവയാണ് പ്രധാന നിബന്ധനകൾ. പ്രഖ്യാപനം ഇതിനോടകം തന്നെ ആളുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രഖ്യാപനത്തിന് പിന്നാലെ ബോച്ചയുടെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിന്റെ എണ്ണത്തിലും വർധനവുണ്ട്. ഏപ്രിൽ 17-ന് വിജയിയെ പ്രഖ്യാപിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ബെൻസിൽ മാത്രം ഒതുങ്ങില്ലെന്നും അടുത്ത ഗിവ് അവേയുടെ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തുവിടുമെന്നും ബോബി ചെമ്മണ്ണൂർ അറിയിച്ചു.